എവിടെ അരി പൊടിക്കുന്ന സ്ഥലം എന്താ സംഭവം?
ആ,
എനിക്കൊന്നും മനസ്സിലായിട്ടില്ല. നീ എവിടെ അരി പൊടിക്കാൻ പോവാന്ന് പറഞ്ഞത്?
നമുക്കിന്ന് ഉമ്മാവൽ പറഞ്ഞു ഉസ്താദ് മില്ല് ഇവിടെ ഉണ്ടെന്ന്, അവിടെ പോയാലോ?
ആ ആ മില്ല് ആര് പോയാലോ? എന്തിനു പോയാലോ? എന്തിന് പറ. എന്താണ് അരി അരി പൊടിക്കുന്നത്? എന്താ നമ്മൾ എന്തിനാണ് അരി പൊടിക്കുന്നത്?
അരി പൊടി അരി പൊടിക്കാനാ, ഓരോട്ട് ചൂടാണ്.
അരി പൊടിക്കുന്നത് എന്തിനാ? ആ ആ നമ്മള് നമ്മള് നാട്ടിൽ നിന്നല്ലേ ഈ അരിയെല്ലാം പൊടിക്കുക, മറ്റെന്താ പറയണ്ട, ഈ പിട്ടില്
പിന്നെ ഇത് ഇവിടെ തന്നെ, നാട്ടിലൊന്നും പോണ്ട, ഇവിടെ തന്നെ ഉണ്ട്.
ഇവിടെ തന്നെ ഉണ്ടോ അരി പൊടിക്കുന്നത്?
ആ ആ
അപ്പൊ ഉമ്മാമ അരി ഉണക്കി സഞ്ചിയിലിട്ടോ?
ആ സന്ധിയിലെ കാക്കാത്തി സെലക്ടാക്കി.
ഉമ്മാമ പാക്കാക്കിയാ, സെറ്റാക്കിയാ?
അത് മൂന്ന് ചാക്ക് കണ്ടാ ചാക്ക്.
ഇപ്പൊ നോക്കിയാ എങ്ങനെ? ഏ മൂന്ന് മൂന്ന് ചാക്കാ, മൂന്ന് ചാക്ക.
ആ
അപ്പൊ ഇത് നമ്മളിപ്പോ നിനക്ക് എന്താണ് സംഭവം അറിയാ? ഇത് അറിയാ, സ്ഥലം ഉണ്ടല്ലോ.
ആ വലിയ സ്ഥലമുണ്ട്.
അപ്പൊ നമ്മൾ നാട്ടിലെ പോലെ തന്നെ നമുക്ക് ഇവിടുന്ന് അരി പൊടിച്ച് പിട്ട് ചുട്ട് ഒറോട്ടി ഇട്ടിട്ടുള്ള നമുക്ക് നാട്ടിലാവുന്ന Nostalgia നമുക്ക് ഇവിടെയും കിട്ടും അല്ലേ?
പൊടിച്ച് ആ അവിടെ കിട്ടും.
കിട്ടൂലേ? ഏ നാട്ടിൽ മാത്രമല്ല അല്ലേ? ഇപ്പൊ ഗായ്സ് പറ, നമ്മളെ പ്രേക്ഷകരോട് പറ, നമ്മളിനി അടുത്ത് കാണിക്കാൻ പോകുന്ന വീഡിയോ എന്താന്ന്?
നാട്ടിൽ മാത്രമല്ല,
മില്ല് മില്ല് നാട്ടിലെ പോലെ അരി പൊടിച്ചിച്ച് പിട്ടും ഒറോട്ടി നമ്മൾ ഇവിടുന്ന് ചുടും.
മില്ല്. ഇത് നാടൻ അല്ല.
സുണ്ണിമോളെ നീ പറ, സുണ്ണിമോളെ അഭിപ്രായം എന്താ?
ഹലോ ഗായ്സ്, അത് മച്ചാ മതി. ഇത് നാടല്ല കേട്ടോ.
ആ ആ ആ ആ ഇത് നാടല്ല പക്ഷെ ആ
അന്നെ കളാച്ചപ്പ ബഹ്റൈനിൽ വന്ന് ഒരു വീട് കിട്ടിയല്ലോ. ബഹ്റൈനിൽ വരുന്ന എയർ അറേബ്യന്റെ ആ വീടാണ്.
ആ
അതിന്റെ ഉപ്പ് ഒരു ഉപ്പുമ്മയും വെച്ചിട്ട് ഉള്ള ആ വീടുമാണ്
ആ ആ എന്നാത്തെ കയ്യോ നീണ്ടു പോവാ, വേഗം പറ. ആ ആ ആ അതല്ല, അത് നമ്മൾ അത് വിട്.
അറേബ്യ ഫ്ലൈറ്റ് ഇങ്ങോട്ട് വരുന്നത്.
ഞാൻ നമ്മളെ ചോദിക്കുന്നുണ്ട്, ഇതാണ് ഈ അരിൻ്റെ പറ്റിയിട്ടാണ് ചോദിക്കുന്നത്. അപ്പൊ നമ്മൾ അടുത്തത് നമ്മളിപ്പോ എന്താ പോകുന്നത്?
അരി പിടിക്കാൻ മില്ലില്
അരി പൊടിക്കാൻ മില്ലിലല്ലേ നമ്മൾ പോകുന്നത്? ആ അപ്പൊ നമ്മളിനി അടുത്ത വീഡിയോ ഏതാ? മില്ലിലുള്ള വീഡിയോ അല്ലേ? എങ്ങനെ അരി പൊടിക്കാം നമുക്ക് ഇവിടുന്നും ഗൾഫിൽ നിന്നും നാട്ടിലെ പോലെ അരി പൊടിച്ച് പിട്ടും ഒറോട്ടും ചൂടാം. അപ്പൊ നമ്മളോട് രാവിലെ തന്നെ ഉമ്മാമ എന്താ പറഞ്ഞത്? അരി പൊടിക്കാനല്ലേ, നാട്ടിലെ പോലെ അല്ലേ?
അരി പിടിക്കാൻ പോവാന്ന് എപ്പോഴും പറയലുണ്ട് അരി പിടി.
അപ്പൊ നമ്മളെ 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 ടാസ്ക് എപ്പോഴും പറയലുണ്ടല്ലേ? അപ്പൊ നമ്മളെ ടാസ്ക് ഇന്ന് അരി പൊടിക്കലല്ലേ?
ആ
ആ അപ്പൊ നമുക്ക് ഇവളോട് ചോദിക്കാം. സുനിമോളെ, നിന്റെ അഭിപ്രായം എന്താ?
എല്ലാരും എല്ലാരും സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്.
ആ അത് ഇവൻ പറഞ്ഞ ആ ആ ആ ആ
എന്നാൽ താഴത്തുള്ള സബ്സ്ക്രൈബ് ബട്ടൺ നക്കിയിട്ട് ആ ലൈക്കിന്റെ ഒരു ബട്ടൺ നക്കിയാൽ എനിക്ക് ആ
ആ ആ ഇത് എന്നിട്ട് തീരുവോ? ആ ഓക്കെ. അപ്പോ ഇതാണ് നമ്മളെ അരി അല്ലേ?
കമന്റ് ഉണ്ട്, അത് ബക്കറ്റിന് കമന്റ് ചെയ്യാം.
നല്ല പടച്ചോനെ, ഇവള് മൊത്തം അലക്കോലാക്കിയല്ലോ. ഏ ഇപ്പൊ ഉമ്മമ്മന്റെ അടി കിട്ടുമല്ലോ.
അതൊക്കെല്ലാം ബാക്കി.
അപ്പൊ ഇതാണ് അരിയല്ലേ? നല്ല ഉണങ്ങിയ അരി നമ്മളിപ്പോൾ ഗായ്സ് പൊടിക്കാൻ പോവുകയാണ്. സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണൂ. പറ, എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണൂ. പറ.
ആ ഇത് ഇത് മറ്റേ ഡമ്മാന്ന് തോന്നുന്നു എടുക്കുന്ന
ഏ പിട്ടെല്ലാം അടിച്ച് എന്ത്? ആ സെമ്പലാ. ആ പിട്ടടിച്ച് കേറ്റണ്ടല്ലേ?
ആ.
ആ അല്ല കുറച്ച് കഷ്ടപ്പെട്. ഏ നാട്ടിലാണെങ്കിൽ ഇങ്ങനെ പോണ്ടേ?
ഉം.
അപ്പോ നിനക്ക് ഇവിടെ അങ്ങനെ പോന്ന്, നാട്ടിൽ നിന്നാണും പോന്ന് ഇവിടുന്നും പോന്ന് നീ പുട്ട് പൊടിക്കാൻ.
അവിടെ നിക്കില്ല.
ഏ തിന്നാ മാത്രം പോരാ, കഷ്ടപ്പെട് കഷ്ടപ്പെട്. വണ്ടി കയറ്റ് വണ്ടി കയറ്റുക, മെല്ലനാ മെല്ലനാ.
വിളിച്ചാ പോലെ, വിളിച്ചാ പോലെ.
ഏ തിന്നാ പോരാ, പിട്ടല്ലോണം തിന്നുന്നില്ലേ? അപ്പൊ നാട്ടിലെ പോലെ എന്റെ കഷ്ടപ്പെടണം, എന്നാലും എനിക്ക് പിട്ട് തിന്നാൻ പറ്റൂ, അല്ലാണ്ട് തിന്നാൻ പറ്റൂല. അരി പൊടിച്ചാ മാത്രം പോരാ, കഷ്ടപ്പെടും പോണം.
ഇപ്പം ഉം.
അതാണ് അരി പൊടിച്ചാ മാത്രം പോരാ ചെപ്പു, കഷ്ടപ്പെടണം.
ഉം. ഉം.
എന്നാലേ നമുക്ക് നല്ല പൊടിച്ച അരിന്റെ പിട്ട് തിന്നാൻ പറ്റും.
ആ, എനിക്കറിയാം.
ആ ആ എനിക്കറിയാല്ലേ.
എന്താ അറിയോ, നമുക്ക് എന്തെങ്കിലും വിശക്കുന്ന എന്ത് പണിയെടുത്ത് വേർത്താലേ നമുക്ക് വിട്ടിട്ട്.
ആ ആ ഉം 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 എന്നിട്ട് പറഞ്ഞ തീരുമോ നീ? ആ പല്ലടി വീണി.
വലിയ പണ്ട് സൈക്കിളിന്ന് വീണിട്ട് പൊട്ടി.
പക്ഷെ നീ മൊഞ്ചനാ കേട്ടാ, നീ ഗ്ലാമറാ, നീ മിനിമം മുട്ടി മിനിമം മുട്ടി.
ഉം.
ഇതാണ് നമ്മളെ മില്ലിലേക്ക് പോകുന്ന റോഡല്ല ഇത്. നമ്മളെ വീട്ടിൽ നിന്ന് ഇറങ്ങി നമ്മളല്ലേ ചിപ്പു, നമ്മളെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇനി നമ്മൾ നേരെ മില്ലിലല്ലേ?
മില്ലിൽ മിൽ
മില്ലിൽ പോയി നമ്മൾ നേരെ നമ്മളെ വണ്ടി കണ്ട ചിപ്പു. ചിപ്പുവിൻ്റെ ഒരു ഇതിൽ വെച്ചിട്ട് ചിപ്പുവിന് നാട് ഇവിടെ നാടിൻ്റെ ഫീല് തോന്നുന്നുണ്ടോ അല്ലെങ്കിൽ ഒരു ഗൾഫിൻ്റെ ഫീലാണോ തോന്നുന്നത്?
നാടിന്റെ വീട്, നാടിന്റെ വീട്,
ഏ നാട്ടിലെ ചെപ്പുവിന് ചങ്ങായിമാരെല്ലാം മിസ്സാകുന്നുണ്ടോ?
നാട്ടിന് ആ ആ
ഏ ചങ്ങായിമാരെ മിസ്സാകുന്നുണ്ടോ? മീൻസ് ഇവിടെയാണോ ഗൾഫിലാണോ അടിപൊളി, നാട്ടിലാണോ അടിപൊളി?
നാട്ടിൽ
നാട്ടില്. അതെന്തുകൊണ്ടാ?
നാട്ടിലാണെങ്കിൽ മുടി കൊടുക്കാൻ നല്ല സ്റ്റൈലില്.
ആ മുടിയാ മുടി മുടി മുറിക്കല നാട്ടിലെ വെറുതെ.
ആ എന്നിട്ട് ബീച്ച്, നാട്ടിൽ നല്ല ബീച്ച് ഉണ്ട്, പയ്യാമ്പൽ ബീച്ച് എന്ന് പറഞ്ഞത് ബീച്ച്.
ഏ എങ്ങനെ ഏ എങ്ങനെ? ആ പയ്യാമ്പലം ബീച്ച്. അപ്പൊ നാട്ടില് രണ്ട് കാര്യം എനിക്ക് നല്ലതായിട്ട് തോന്നുന്ന പയ്യാമ്പലം ബീച്ച് മുടി മുറിക്കലോ.
ആ
ആ നിന്റെ സെലൂൺ ഇല്ലേ? നിന്റെ സെലൂണിലാ നാട്ടിലുള്ളത്?
ഇവിടെ സലൂൺ ഉണ്ട്, പക്ഷേ നാട്ടില് ഒരു സലൂൺ,
ഏ ആ ആ ഏ എന്ത് നീ എന്താ പറയുന്നത് പറ.
നാട്ടിൽ സലൂൺ ഉണ്ട്,
ആ പിന്നെന്താ ഇവിടെ സെലൂൺ ഇല്ലേ?
ഇവിടെ ഉണ്ട്.
ആ പിന്നെന്താ ഇതെന്റെ മദർസ. ആ ആഹാ ആഹാ ഗൈസ്, ഇത് സൂക്ക്.
ആ ഷൂന്റെ അവിടെ ഇല്ലേ, അതിന്റെ മുമ്പില്
ഇത് ഇതിൻ്റെ ഇവിടെ മൊത്തം മലയാളികളാ ഗൈസ്. ഈ സൂക്കിൻ്റെ ഉള്ളിലാണ് ഏറ്റവും കൂടുതൽ മലയാളികൾ. ഇവിടാന്നല്ല, പല സൂക്കിലും മലയാളികൾ തന്നെയാണ്.
റിഫാസൂക്ക് റിഫാസൂക്ക് സെന്ററിന്.
റഫ സൂക്ക്, യെസ്, റിഫ സൂക്ക് സെന്റർ. ഇതാണ് റഫ സൂക്ക്. അതായത് ഇവിടെ കിട്ടാത്ത സാധനമൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ മലയാളികളാണ്, എല്ലാം ബിസിനസ് മലയാളികളാണ്. അതായത് നമ്മൾ ഒരു ഗൾഫിലുണ്ടെന്നേ ഉള്ളൂ, പക്ഷെ ഏത് മൂലയിലും മുക്കിലും പോയാലും മലയാളികളും മലയാളികളുടെ ഷോപ്പാണ് ഗായ്സ്. അറബികൾ ശേഷം ഉണ്ടെന്ന് പണിയെടുക്കുന്നുണ്ടോ? <laughs> അപ്പൊ അങ്ങനെയാണ് കാണുന്നുണ്ട്. ബത്തൊക്കെ വെക്കുന്നത്, ഫ്രൂട്ട് വെക്കുന്നത്, പാവങ്ങൾ എന്താ ചെയ്യാ, അത് അവരെ ബിസിനസ്സാണ്. അപ്പോ അവരും പണിയെടുക്കുന്നുണ്ട് ഗൈസ്. ആരാ പറഞ്ഞ അറബികൾ പണിയെടുക്കുന്നില്ല? അറബികളും പണിയെടുക്കുന്നുണ്ട് ഗായ്സ്. ഇതാണ് ഗായ്സ് നമ്മളെ ബില്ല് അല്ലേ ചിപ്പു?
ആ
ഇവിടെയാണ് ഗായ്സ് നമ്മൾ അരി പൊടിക്കുന്ന നമ്മളെ സ്വന്തം നാട്ടിലെ മില്ല്. ഇവിടെ നിന്നാണ് നമ്മൾ ആ മൊട്ടത്തലയെന്ന് പറയുന്ന ചെങ്ങായിയാണ് മില്ലിൻ്റെ എന്താ കപ്പിത്താന്. അവന് അടുത്ത പണിക്കാരനാണ്. ഇവിടുന്ന് ഇതാണ് മില്ല് ഗായ്സ്.
കമോൺ. അങ്ങനെ ഇതാ ഗായ്സ്, നമ്മളിങ്ങനെ അരി പൊടിക്കാൻ വന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ നമ്മളിവിടുന്ന് മാർക്കർ എടുത്തിട്ട് നമ്മളെ പേര് നമ്പർ എഴുതും. എന്നിട്ട് ആയിക്കഴിഞ്ഞാൽ നമ്മൾ വിളിക്കും. ഇപ്പോൾ ഇതാ അല്ലേ? ഇപ്പോൾ നമ്മളങ്ങനെ നമ്മളെ പേരും കാര്യങ്ങളെല്ലാം എഴുതിയിട്ട് ഇവിടെ വെക്കും. എന്നിട്ട് നമ്മൾ പിന്നെ എന്താ പറയണ്ടേ, സമയമായി കഴിഞ്ഞാൽ നമ്മൾ വിളിക്കും. അന്നേരം നമ്മൾ വന്നിട്ട് ഗായ്സ് സാധനം എടുക്കുക. ഈ ചങ്ങായി പൊടിച്ച് വെക്കും. ഓ ഇതെല്ലാം ഇങ്ങനെ പൊടിച്ച് വെച്ചിട്ടുള്ളതാണ്ടാ, ഇതെല്ലാം ഇങ്ങനെ പൊടിച്ച് വെച്ചിട്ടുള്ളത്. എന്നാ കൊത്തമ്പാരി പൊടി, പിന്നെ അതേപോലെ മഞ്ഞപ്പൊടി, ആ ഇതെല്ലാം ഇങ്ങനെ പൊടിച്ച് വെച്ചിട്ടാണുള്ളത്.
ട്യൂമരി ട്യൂമറി ബ്ലാക്ക് പെപ്പർ ഇതാ,
ബ്ലാക്ക് പെപ്പർ, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഇങ്ങനെ പൊടിച്ചിട്ട് വെക്കും. ഇതേപോലെ മറ്റേ red chilli, അങ്ങനെ ഒരുപാട് സംഭവം, ജിഞ്ചറ്, പിന്നെ ലെമൺ, അങ്ങനെ ഒരുപാട് സാധനമുണ്ട് ഗായ്സ്.
red chilli ground, ഇത് റെഡ് ചില്ലി ഗ്രൗണ്ട്, ഇത് ജിഞ്ചർ ഗ്രൗണ്ട്, ഇത് ലെമൺ ഗ്രൗണ്ട്,
ഇവിടെ ഇങ്ങനെ പൊടിച്ചിട്ട് പൊടിച്ചിട്ട് ഇങ്ങനെ ഇവർ വെച്ചിട്ടാണ് വിൽക്കുക. പിന്നെ നിങ്ങൾക്ക് സാധനം കൊണ്ടുവന്നതിനാൽ അവർ പൊടിച്ചു തരും ചെയ്യും.
ഇതൊക്കെ ലെമൺ
അതാണ് അതിപ്പോൾ നമ്മളെ ബഹ്റൈനിലെ ഒരു മില്ലിലാണ് ഉള്ളത് നമ്മൾ ഗ്യാസ് മില്ല്. അപ്പോൾ നമ്മളെ നാട്ടിൽ അതേ വൈബ് തന്നെ നമുക്ക് ഇവിടെ ഉണ്ടെന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ നമുക്ക് എന്ത് വേണമെങ്കിലും ഇവിടെ കിട്ടും, കിട്ടാതെ ഒന്നുമില്ല ഗ്യാസ്. ചിപ്പോ കിട്ടാതൊന്നുമില്ല മില്ല്.
ഇതിൻ്റെ ഉള്ളിലാണ്
അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കയറണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഇതിപ്പോൾ പൂട്ടിയിട്ടാണ് ഉള്ളത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ മില്ലിലെ മെഷീനെല്ലാം കാണിച്ചു തരാമായിരുന്നു. ഇത് വൈകുന്നേരം തുറക്കും. അപ്പോൾ സാധനം നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. പൊടിച്ചിട്ടുള്ള വീഡിയോ കാണിച്ചു തരാം. മീൻസ് പൊടിച്ചിട്ടുള്ള പൊടി നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മളെ നാട്ടിൽ കിട്ടാതെ ഒന്നുമില്ല അല്ല ചിപ്പ് ഇവിടെ അല്ല ഇല്ലേ? നമ്മൾ രാവിലെ മില്ലിപ്പോയി മില്ലിപ്പോയി വന്ന് നമുക്ക് സംഭവം കിട്ടി.
മില്ലിൽ പോയി
എന്ത് കിട്ടി?
മൈ
നല്ല നാട്ടിലെ പിട്ടുപൊടിയും ഒറോട്ട് പൊടിയും നമ്മൾ പൊടിച്ചിതാ കൊണ്ടുവന്നു ഗായ്സ് അല്ലേ? നമ്മളെ പിട്ടുപൊടി നാട്ടിലെ പോലെ നമുക്കിവിടെയും നമ്മളരി പൊടിപ്പിച്ച് കൊണ്ടുവന്ന് പിട്ടുപൊടിയും ഒറോട്ടുപൊടിയും നമ്മളിവിടെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട് ഗായ്സ്. നല്ല അല്ല ചിപ്പുവിൻ്റെ അഭിപ്രായം എന്താ പറ? എനിക്കെന്നാ അഭിപ്രായോ? ഏ ഓക്കെ അല്ലേ?
കായം സെറ്റ്.
സെറ്റല്ലേ? പൊടി പിട്ടുപൊടി ഓക്കെ അല്ലേ? നാട്ടിലെ പോലെ തന്നെ ഈ സാധനമല്ലേ ചിപ്പു നാട്ടിൽ നിന്ന് കെട്ടിക്കൊണ്ടിരുന്നല്ലേ? ഇത്ര കിലോ വെറുതെ അല്ലേ? നമ്മളിവിടുന്ന് മില്ല് നാട്ടിലെ പോലെ തന്നെ മില്ലിൽ പോയി പൊടിച്ച് നമ്മളിതാ പിട്ടുപൊടി ആക്കിയെടുത്തു അല്ലേ?
വന്നു
അതേപോലെ പുട്ടുപൊടിക്ക് ഒറോട്ടിക്ക് എന്തെല്ലാം ഇതാകാം? എന്തിനെല്ലാന്ന് ഇത്? ഇതെന്തിനെല്ലാന്ന്?
പുട്ടൊടി പുട്ട് ഓട്ടി
ആ ആ ആ പിന്നെ തിന്നാ മാത്രം പോരാ, പറ എന്തില്ലാന്ന് യൂസ് ചെയ്ത്?
പിന്നെ പുട്ട് ഓട്ടി പിന്നെ
ആ പറ. ആ പിന്നെ ഒന്നും അറിയില്ല മണ്ടൻ, തിന്നാ മാത്രം അറിയാ.
പിന്നെ പൊറോട്ട പൊറോട്ട ദോശ.
ഏ പൊറോട്ട ഗായ്സ്, ഗൈസ്, പുതിയൊരു അറിവ്. അതായത് ആ പൊടി, അതായത് അരിപ്പൊടിനെ കൊണ്ട് പൊറോട്ടയൊക്കെ ഗൈസ്, പുതിയ കണ്ടുപിടുത്തം ഷിബാസിന്റെ. എങ്ങനെയാന്ന് ഈ അരിപ്പൊടിനെ കൊണ്ട് പൊറോട്ടയൊക്കെ? പറയടാ, പറ പറ, പറഞ്ഞു കൊടുക്ക് പറഞ്ഞു കൊടുക്ക്. പടച്ചോനെ, എനിക്ക് കഴിയില്ല. ഇവന്റെ പുതിയ കണ്ടെടുത്ത ഗൈസ്. ഞാൻ വിചാരിച്ചു കുറച്ചെങ്കിലും ബുദ്ധിയുണ്ടെ മന്ദബുദ്ധിയെങ്കിലും വിളിക്കാനു, അതും ഇല്ലാണ്ടായി പോയല്ലോ. എന്താ ചെയ്യാ?
സമാപിപ്പിക്കുകയാണ്.
ആ, അപ്പൊ നമുക്ക് അതിന്റെ പേച്ചിപ്പോ.
ആ
ആ, അപ്പൊ നമ്മൾ കാണിക്കുന്ന് പറഞ്ഞാൽ നമ്മൾ കാണിച്ചല്ലേ.
ആ
നമുക്കും ഇതേപോലെ നല്ല മില്ലിൽ കൊണ്ട് പോയി കഴിഞ്ഞാൽ കിട്ടില്ല മരിപ്പൊടി കിട്ടും ഗായ്സ്.
കിട്ടും.
അതാണ് നിങ്ങളിപ്പം കാണുന്നത്.
അതിങ്ങനെ തളക്കും.
നല്ല കിട്ടിക്കം കിടുക്കം കിടുക്കം പിട്ട്, ഒറോട്ടി, ദോശ, ഇതെല്ലാം നമുക്ക് ഇതിനെ കൊണ്ട് ചൂടാ ഗായ്സ്. അതാണ് ഈ അരിപ്പൊടിന്റെ പ്രത്യേകത. ഇപ്പോൾ ഉമ്മ നമ്മളെ തല്ലാൻ വരും, അതിനു മുന്നേ ഈ അരിപ്പൊടി കൊടുക്കണം ഗായ്സ്. സൈഫ സൈഫ പോവാൻ വേണ്ടി റെഡി ആയിട്ടാണുള്ളത്. Okay guys, see you, bye.